ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വിസ്മയൊക്കെ പോയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മൊത്തം ഫാമിലി ആയിട്ടാണ് പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫാമിലിയിലെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബസ്സിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ എല്ലാവരും കൂടി ബസ്സിൽ ഒന്നിച്ച് യാത്ര ചെയ്യുമ്പോൾക്ക്. അപ്പോൾ രാവിലെ ഇവിടെ നിന്നൊരു ഏഴ് ഏഴരയൊക്കെ ആകുമ്പം വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭക്ഷണമൊക്കെ പുറത്തുനിന്ന് തന്നെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ അവിടെ തൊട്ടടുത്തുള്ള ഒരു എന്താ പറയുക റെസ്റ്റോറൻറ്റിൽ നിർത്തി അവിടെ നിന്ന് കഴിച്ചതിന് ശേഷം നേരെ കണ്ണൂർ വിസ്മയക്ക് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിസ്മയ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ അകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മൊത്തം ഒരു അമ്പത് പേരിൽ കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഡ്രസ്സൊക്കെ ചേഞ്ചൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് നമ്മളവിടെ മൊത്തം ഒന്ന് റൗണ്ട് അടിച്ച് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മുമ്പ് കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്, എങ്കിലും കാണാത്ത കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്നും ഞാൻ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോയി. പിന്നെ കുറച്ച് റൈഡിലും കാര്യങ്ങളിലൊക്കെ കയറി എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്നിച്ച് വരുന്നതിൻ്റെ ഒരു രസം വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ഫാമിലിയുമായിട്ട് ഒന്നായിട്ട് വന്നിട്ട് ഇങ്ങനെ എന്താ പറയുക റൈഡിലൊക്കെ കയറുമ്പോൾ അതിൻ്റെ ഒരു രസം വേറെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഫാമിലി ആയിട്ട് തന്നെ പോവാ, നല്ല രസമാണ് കേട്ടോ. പിന്നെ കുറച്ച് എന്താ പറയുക വെള്ളത്തിലും കൂടി കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വെള്ളത്തിൻ്റെ ഇതിലൊക്കെ കയറി അങ്ങനെ കുറേ നേരം എൻജോയ് ചെയ്തു. ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ എന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നവരാണെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനാബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും കമൻറ്റും കൂടി ചെയ്യാൻ കൂടി മറക്കല്ലേ. പിന്നെ ഒരു അഞ്ച് മണി നേരമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വെള്ളത്തിൽ നിന്നൊക്കെ എണീറ്റിട്ട് മക്കളെയൊക്കെ ഫ്രഷാക്കി എന്താ വെച്ചാൽ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അങ്ങനെയൊക്കെയായി വീട്ടിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.